ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് സത്കർമ്മയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആലപ്പുഴ തകഴിക്കടുത്ത് തലവടിക്കകത്ത് കുറ്റിക്കാട് പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആലപ്പുഴ തലവടി തലവടി തലവടി
അത് നമ്മുടെ എടത്വായ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്.
എടത്വ തിരുവല്ല റൂട്ടില്.
എടത്വ തിരുവല്ല റൂട്ടിലാണ്. ഇവിടെ ഏകദേശം ഒരു 50ഓളം കുടുംബം ഒരു വീടിന് മുകളിൽ, അവിടെ കാണാം, ഫോട്ടോയ്ക്കകത്ത് കാണാം നിങ്ങൾക്ക്, ഒരു 50ഓളം കുടുംബം ഒരു വീടിന്റെ മുകളിലാണ് കഴിഞ്ഞു കൂടുന്നത്. അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പൊ നമുക്ക് അവർക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളും ആവശ്യ വസ്തുക്കളും ഡ്രസ്സുകൾ അങ്ങനെയുള്ള മെഡിസിനൊക്കെ അത്യാവശ്യമുള്ളത് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
മുണ്ട കാണിക്കടാ. മുണ്ട.
പക്ഷെ ഇനിയും ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഇവർക്ക്. അവർ ചേട്ടാ ഒന്ന് പറഞ്ഞേട്ടെ, ഇനിയും ആവശ്യങ്ങളും സാധനങ്ങളും എന്തൊക്കെയാ ഉള്ളത്?
എന്താണ് ഇവിടെ വേണ്ടതെന്നുള്ളതും കൂടി.
ആവശ്യം നമുക്കിവിടെ വേണ്ടിയത് ഇപ്പം മെയിനായിട്ട് ഇൻസുലിനാണ്.
ഇൻസുലിൻ, മെഡിസിൻ.
ഇൻസുലിനും മരുന്നുമാണ് വേണ്ടിയത്. പ്രഷറിനുള്ള മരുന്ന് അങ്ങനെയുള്ളത് അത്യാവശ്യമാണ്.
ആഹാര സാധനം കടകളിലും സാധനമില്ല.
പിന്നെ ആഹാര സാധനങ്ങൾ,
ഓക്കെ ചേച്ചി പറഞ്ഞോളൂ.
ആഹാര സാധനങ്ങൾ, പഞ്ചസാര, അങ്ങനെ നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്.
മരുന്നാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്.
അതായത് ഞങ്ങൾ.
ഇവിടെയാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു തുരുത്ത് പോലെ സ്ഥലമാണ് ശരിക്കും. അപ്പുറം വെള്ളം, ഇതൊരു പാലമാണ്, ഒരു കലുങ്കാണ് ശരിക്കും പറയണേ.
ഒരു നല്ലൊരു പാലമാണ് ഇതൊരു, ചെറിയ കലുങ്കാണ്.
പാലം.
ഇത് റോഡിന്റെ കരയ്ക്കുള്ളൊരു പാലാണ്. ചുറ്റും ഇവിടെ വെള്ളം കയറിയിരിക്കുകയാണ്, ചുറ്റുപാടും വെള്ളം കയറി.
അരയ്ക്കും കൂടി വെള്ളമുണ്ട് ഇവിടെ.
ഇതാ ഇവരെ അപ്പൂപ്പനൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ 68 വയസ്സായി, ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു വെള്ളം കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. ഇതുപോലെ അതുപോലെ മെഡിസിൻ ആവശ്യമുണ്ട് ഇവർക്ക്. ഷുഗർ പേഷ്യൻസ് ഉണ്ട് ഇവിടെ, ഞരമ്പ് പരമായ രോഗമുള്ളവരുണ്ട്.
എല്ലാം മിക്കതും അത് തന്നെ.
അങ്ങനെ മിക്ക ആൾക്കാരും BP patients ഉണ്ട്.
BP patients ഉണ്ട്.
മിക്കതും ഇൻസുലിനൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഒരുപാട് മരുന്ന് ഇവിടെ എത്തിക്കേണ്ടതുണ്ട്. എത്തിക്കാൻ താല്പര്യമുണ്ട്. നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് സൂരജ് പാലക്കാരൻ വന്നിട്ടുണ്ട്. പുള്ളി ഇൻസുലിൻ പേഷ്യൻ്റ് ആണ്. ഇതുപോലെ ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. 4 ദിവസമായിട്ട് ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് പുള്ളിക്ക് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ പുള്ളി തളർന്നിരിക്കുകയാണ്, അവിടെ ഒരു വീട്ടിലിരിക്കുകയാണ് നിലവിലിപ്പോൾ. അപ്പോൾ എന്തെങ്കിലും ഇതുമായിട്ടുള്ളവർ നമ്മളെ ബന്ധപ്പെടുക. ഇതുപോലെ സഹായം വേണ്ടവരും സഹായിക്കാൻ തയ്യാറായിട്ടുള്ളവരും മരുന്നാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വേണ്ടത്. ബാക്കി അത്യാവശ്യമുള്ള വസ്ത്രങ്ങളും സാധനങ്ങളും ഡ്രസ്സും അതുപോലെയുള്ള ആവശ്യവസ്തുക്കളും ആഹാര വസ്തുക്കളൊക്കെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. മരുന്നാണ് ഒരുപാട് ഇവർക്ക് വേണ്ടത്. അത് എന്ന് പറയുമ്പോൾ ഇൻസുലിൻ പോലുള്ള വസ്തുക്കളും അതുപോലെ ക്ലീനിങ്ങിനായിട്ടുള്ള ലോഷൻ, സ്ത്രീകളുടെ ഇന്നർവെയറൊക്കെ അത്യാവശ്യം നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
ഡെറ്റോള് പോലുള്ള നാപ്കിൻസ്.
നാപ്കിൻസ് വേണം, സാനിറ്ററി നാപ്കിൻസ് വേണം, മെഡിസിൻ വേണം. അതാ കാണാം അവിടെ നടന്നു വരുന്നത് ആളുകൾ. അപ്പോൾ അതുള്ള സംഭവങ്ങൾ എത്തിക്കുക, വിളിക്കുക. പിറവത്തു നിന്നുള്ളവർ, എറണാകുളത്തു നിന്നുള്ളവരാണ് പിറവത്ത് കളക്ട് ചെയ്യുക മാക്സിമം. അല്ലാത്തവരാണെങ്കിൽ ഇവരൊക്കെ ഓരോ സാധനങ്ങൾ എടുക്കാനായിട്ടും കളക്ട് ചെയ്യാനായിട്ടും പോകുന്ന അത് റോഡിൽ കൂടാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ, എടാ അവനെ വിളിച്ചടാ, അവൻ പറയും ബാക്കി കാര്യങ്ങൾ. അതുകൊണ്ട് ഇവിടുത്തെ അവസ്ഥകൾ ബാക്കി ആവശ്യങ്ങളും പറയുന്നത് നനഞ്ഞ് ഇവിടെ മൊത്തം ഇപ്പൊ വന്ന് കയറിയിരിക്കണം. സംസാരിച്ചടാ.
എന്താണ്?
ഇപ്പം കറണ്ട് സിറ്റുവേഷൻ ഇവിടെ ഒന്നാമത്തെ കാര്യം 10-70 ആൾക്കാരുള്ളതാണ്. അപ്പോൾ കിട്ടുന്നത് വളരെ പരിമിതമാണ്. എങ്കിലും ഞങ്ങൾ നിങ്ങളിൽ നിന്നുള്ള മാക്സിമം സഹകരണം പ്രതീക്ഷിക്കും. ഇത്രയും കൊണ്ടുതന്നതിൽ ഒരുപാട് നന്ദി പറയുന്നു. എങ്കിലും ഈ അവഗണിക്കപ്പെട്ട സ്ഥലത്തേക്ക് ഇത്രയും ദൂരം നിങ്ങൾ വന്നതിന് നന്ദി പറയുന്നു. ഇവിടെ മാക്സിമം ഫുഡും മെഡിസിനും കിട്ടാനുള്ള സൗകര്യം ചെയ്യുക.
തീർച്ചയായും അതാണ് അപ്പോൾ വേണ്ടത്. ബന്ധപ്പെടേണ്ട നമ്പർ 9656292626, 9656292626. സൂരജേട്ടനുണ്ട്, സൂരജ് പാലാക്കാരൻ സത്കർമ്മ എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കാണാവുന്നതാണ് ഡീറ്റെയിൽസ്. എനിക്ക് സൂരജേട്ടൻ നമ്പർ കാണാതെ അറിയില്ല, അതുകൊണ്ടാണ് ആ പേജിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിക്സ് മീഡിയ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ സൂരജ് പാലാക്കാരൻ സത്കർമ്മ എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജുണ്ട്, അത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. Thank you.